Hello and welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് സംസാരിക്കുന്നത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻസിനെ പറ്റിയിട്ടാണ്. വൈറ്റമിൻസ് നമ്മുടെ മുടി വളർച്ചയ്ക്ക് അത്രയും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഒരുപാട് ഹെയർ കെയർ കാര്യങ്ങൾ ചെയ്തതുകൊണ്ടോ മുടി നന്നായിട്ട് ശ്രദ്ധിച്ചത് കൊണ്ടോ മാത്രം നമുക്ക് മുടി വളർച്ച ഉണ്ടാവണമെന്നില്ല. നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിന് വൈറ്റമിൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മുടി വളർച്ചയും കുറവായിരിക്കും, മുടി കൊഴിച്ചിൽ കൂടുതലായിരിക്കും, മുടിയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളും കൂടുതലായിരിക്കും. അപ്പം എങ്ങനെ ഇതൊക്കെ ഇല്ലാതാക്കാം, ഏതൊക്കെ വൈറ്റമിൻസ് ആണ് നമ്മുടെ മുടി വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ളത് എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് സംസാരിക്കുന്നത്. അപ്പം നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മുടി വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻസിനെ പറ്റി പറയുമ്പം അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും നമ്മൾ ആദ്യം തന്നെ പറയുന്നതും വൈറ്റമിൻ ബി സെവനെ പറ്റിയിട്ടാണ്, അതായത് ബയോട്ടിനെ പറ്റിയിട്ടാണ്. നിങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും ബയോട്ടിൻ്റെ ഹെയർ ഗമ്മീസിനൊക്കെ പറ്റിയിട്ട്. അപ്പോൾ മുടി വളർച്ചയ്ക്ക് ബയോട്ടിൻ അത്രയ്ക്ക് അത്യാവശ്യമായിട്ടുള്ളതാണ്. നമ്മുടെ മുടി ആരോഗ്യത്തോടു കൂടെ വളരാൻ സഹായിക്കുന്ന ഒരു പ്രോട്ടീനാണ് കെരാറ്റിൻ. അപ്പോൾ ഈ ഒരു കെരാറ്റിൻ ഉണ്ടാവാൻ കാരണമായിട്ടുള്ള വൈറ്റമിനാണ് ബയോട്ടിൻ. ഇനി അടുത്തതായിട്ട് നമുക്ക് ആവശ്യമുള്ള വൈറ്റമിനാണ് വൈറ്റമിൻ എ. നമ്മുടെ മുടി വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള സെബം ഉൽപ്പാദിപ്പിക്കാനും നമ്മുടെ ശിരോചർമ്മത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും നമ്മുടെ മുടിയൊക്കെ വരണ്ടു പോകുന്നത് തടയാനും സഹായിക്കുന്ന ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ എ. ഇനി അടുത്തതായിട്ട് ആവശ്യമുള്ളത് വൈറ്റമിൻ ഇ ആണ്. വൈറ്റമിൻ ഇയിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻ്റ് അടങ്ങിയിട്ടുണ്ട്. ഇത് ഫ്രീ റാഡിക്കൽസ് കാരണം ഉണ്ടാകുന്ന ഡാമേജ് ഇല്ലാതാക്കാനും നമ്മുടെ മുടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും നമ്മുടെ മുടിക്ക് തിളക്കം നൽകാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ആവശ്യമുള്ളത് വൈറ്റമിൻ ഡി ആണ്. വൈറ്റമിൻ ഡിയുടെ കുറവ് മൂലം ഇന്ന് ഒരുപാട് പേർക്ക് മുടി കൊഴിച്ചിൽ ഉണ്ടാവാറുണ്ട്. അതിനുള്ള സപ്ലിമെൻറ്റ്സ് ഒക്കെ കഴിക്കാറുണ്ട്. അപ്പം വൈറ്റമിൻ ഡി നമ്മുടെ മുടിയെ സാരമായിട്ട് തന്നെ ബാധിക്കുന്നുണ്ട്. വൈറ്റമിൻ ഡി ആരോഗ്യകരമായ മുടി വളർച്ചയ്ക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു വൈറ്റമിൻ ആണ്. ഇനി അടുത്തത് വൈറ്റമിൻ ബി കോംപ്ലക്സ് ആണ്. ഈ വൈറ്റമിൻസ് എല്ലാം നമ്മുടെ മുടിയുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും നമ്മുടെ മുടികൾ കൂടുതൽ ഭംഗിയായിട്ടിരിക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. ഇനി അടുത്തതായിട്ട് വേണ്ടത് വൈറ്റമിൻ സി ആണ്. വൈറ്റമിൻ സി നമ്മുടെ സ്കാൽപ്പിലെ കൊളാജൻ്റെ പ്രൊഡക്ഷന് വേണ്ടിയിട്ട് ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. നമ്മുടെ മുടികളെ ശക്തിപ്പെടുത്താനും കൂടുതലായിട്ട് സഹായിക്കുന്ന ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ സി. ഇനി അടുത്തതായിട്ട് മുടി വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ളത് ഇരുമ്പാണ്, അഥവാ അയണാണ്. ഇരുമ്പിൻ്റെ കുറവും നമ്മുടെ മുടി വളർച്ചയെ സാരമായിട്ട് ബാധിക്കും. മുടി കൊഴിച്ചിൽ കൂടാനും മുടി വളർച്ച ഇല്ലാതാകാനും ഒക്കെ കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ മുടി വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള അളവിൽ ഇരുമ്പടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കണം. പിന്നെ അടുത്തതായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് സിങ്കാണ്. നമ്മുടെ സ്കാൽപ്പിൽ ഉണ്ടാകുന്ന അമിതമായിട്ടുള്ള എണ്ണമയം നിയന്ത്രിക്കാൻ ഏറ്റവും കൂടുതലായിട്ട് സഹായിക്കുന്നതാണിത്. ഇത് നമ്മുടെ ആരോഗ്യകരമായ മുടി വളർച്ചയ്ക്കും കൂടെ നല്ലതാണ്.
പിന്നെ ഇതിനെല്ലാം പുറമെ നമുക്ക് വൈറ്റമിൻസ് മാത്രം പോരാ, നമ്മൾ ഫ്രൂട്ട്സും വെജിറ്റബിൾസും അതുപോലെ തന്നെ ധാന്യങ്ങളും ഒക്കെ കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിൽ നിന്നൊക്കെ കിട്ടുന്ന പ്രോട്ടീൻസ് ഇതെല്ലാം നമ്മുടെ മുടി വളർച്ചയെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ മുടി വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളൊരു നല്ല മുടി വളർച്ച ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.